യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വേര് മണ്ഡലം തല കൺവെൻഷനുകളുടെ ജില്ലാതല കൺവെൻഷൻ പല്ലശ്ശനയിൽ നടത്തി.
സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! മണ്ഡലം കൺവെൻഷൻ സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ജയ് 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 യൂത്ത് കോൺഗ്രസ്!
യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാഹുൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി.
ഒരു സംഘടനയുടെ അടിത്തട്ടെന്ന് പറയുന്നത് ഏറ്റവും താഴെത്തട്ടിലുള്ള സംഘടനാ പ്രവർത്തനവും അതിന്റെ പ്രവർത്തകന്മാരുമാണ്. മുകളിൽ വലിയ നേതാക്കന്മാരുണ്ടായതുകൊണ്ട് കാര്യമില്ല. താഴെ ആളുകൾ എത്രയുണ്ട് എന്നുള്ളതാണ് ഒരു സംഘടനയുടെ ശക്തി. തീർച്ചയായിട്ടും ആ സംഘടനയെ താഴേക്ക് വേരുറപ്പിച്ച് നിർത്തണമെങ്കിൽ പുതിയ തലമുറയെ ഈ സംഘടനക്കകത്ത് കൊണ്ടുവരിക എന്നുള്ള വലിയ ഉത്തരവാദിത്വമാണ്. തീർച്ചയായും ആ ഉത്തരവാദിത്വം തന്നെയാണ് പാലക്കാട് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തത്. ഈ പല്ലശ്ശ മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നും യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, ആ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വർക്ക്ഷോപ്പ് പോലെ നിങ്ങളിവിടെ കൂടിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് വിജയിച്ചു വരാൻ, നഷ്ടപ്പെട്ടു പോയ പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കാൻ, ഈ ജില്ലയിലെ അസംബ്ലി സീറ്റുകൾ തിരിച്ചു പിടിക്കാൻ, 2026-ലെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ സാധിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ തുടക്കം കുറിച്ചിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ്, സംസ്ഥാന സെക്രട്ടറിമാരായ വിനോദ് ചെറാട്, അരുൺകുമാർ പാലക്കുരിശി, ജിതേഷ് നാരായണൻ, നിയോജകമണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ, കെ ജി എൽദോ, കെ ആർ പത്മകുമാർ എന്നിവർ പ്രസംഗിച്ചു.